പ്രിയപ്പെട്ടവരെ, Jamsheer Tanalurാണ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഗപ്പി ഒന്ന് പരിചയപ്പെടുത്തുക, അതേപോലെ മറ്റുള്ളവർക്കൊരു ഇതേ മോഡലുള്ളൊരു ആസ്വാദനം എന്ന നിലക്കും കൂടിയാണ്. ഇന്ന് നമ്മൾ രണ്ട് ബോട്ടിൽ നമ്മൾ പിടിച്ചെടുത്തിരിക്കുന്നത് നമ്മളെ അടുത്തുള്ള മിക്സ്ഡ് ഗപ്പികളാണ്. ഒരു ബോട്ടിലുള്ളത് ഫുള്ള് മെയിലും ഒരു ബോട്ടിലുള്ളത് ഫുള്ള് ഫീമെയിലുമാണ്. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ്ഡ് ആക്കിങ്ങാണ്ട് നമ്മളടുത്തൊരു വലിയൊരു സിമൻറ്റ് ചാടി ഉണ്ട്. അതിൽ രണ്ട് കള്ളിയായിട്ടാണ് നമ്മൾ ആ സിമൻറ്റ് ചാടി പടുത്തുണ്ടാക്കിയിട്ടുള്ളത്. ഇതാ അതിൽ ഒരു കള്ളിയിൽ നിന്ന് ഇവരെ മിക്സ്ഡ് ആക്കിയിട്ട് ഇവരെ രണ്ട് റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഏതൊക്കെ വെറൈറ്റി എങ്ങനെയൊക്കെ മിക്സ്ഡ് ആയിട്ട് എന്തൊക്കെ വരണമെന്നുള്ള ഒരു കൊച്ചു വീഡിയോ ആണ് നമ്മളിന്ന് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ഏറ്റവും കൂടുതൽ മത്സ്യത്തിൽ ഏറ്റവും കൂടുതൽ ചൊറുക്കുള്ള മീനാണ് ഈ ഗപ്പി. നല്ല ഭംഗിയാണ് കാണാൻ. ഏറ്റവും കൂടുതൽ ചൊറുക്കുണ്ടായാൽ മെയിലിനാണ്, ഫീമെയിലിന് അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല. ഇതാണ് ഈ ബോക്സ്. ഈ ബോക്സാണ് മെയിൽ ഫുള്ള്, ഈ ബോക്സ് ഫുള്ള് ഫീമെയിലാണ്. എന്തായാലും ഒരു 20 20 40 പീസോളം ഉണ്ട്. 40 പീസ് നമ്മൾ മിക്സ്ഡാക്കിയിട്ട് നമ്മളെ ടാങ്കിക്ക് നമ്മൾ ഇറക്കി കൊടുക്കുകയാണ്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ ആദ്യം നമ്മൾ മെയിലിനാണ്ട് ഇറക്കുകയാണ് ഇതിലേക്ക്. അയ്യോ, ആദ്യം മെയിലിനെ നമ്മൾ ഇറക്കി, ഇത് നമ്മൾ ഫീമെയിലിനെ ഇറക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഫീമെയിൽ ഫുള്ള് നമ്മൾ റിലീസ് ചെയ്ത് മെയിലും ഫീമെയിലായിട്ട് 20 20 ഒരു 40 പീസ് നമ്മളിപ്പോൾ ഇതിലിട്ടിക്കണ്. അത് അവരൊക്കെ നല്ല രീതിയിൽ അതാ പോയിക്കൊണ്ടിരിക്കണ്. ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.